വടകര വില്യാപ്പള്ളി ചേലക്കാട് റോഡ് പ്രവൃത്തി ഉദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി നിർവഹിച്ചു. വില്യാപ്പള്ളി അക്ലോത്ത് മുതൽ ചേലക്കാട് വരെയുള്ള 13.3 കിലോമീറ്റർ റോഡ് 61.71 കോടി രൂപ ചെലവഴിച്ച് അഭിവൃദ്ധിപ്പെടുത്തുന്നത്. NH 66 national ഹൈവേയും സ്റ്റേറ്റ് ഹൈവേ 38-നെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡാണിത്. വടകര, കുറ്റ്യാടി, നാദാപുരം എന്നീ നിയോജക മണ്ഡലങ്ങളിൽ കൂടി കടന്നുപോകുന്ന പ്രസ്തുത റോഡിന്റെ നീളം 15.984 കിലോമീറ്ററാണ്. നവീകരണത്തിന്റെ ഭാഗമായി റോഡ് 12 മീറ്ററിലേക്ക് ഫ്രീ സറണ്ടർ രീതിയിൽ വീതി കൂട്ടാനാണ് പ്രവൃത്തി വിഭാവനം ചെയ്തിട്ടുള്ളത്. നിലവിലെ വെള്ളക്കെട്ട് സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് ആവശ്യമായ സ്ഥലങ്ങളിൽ കലുങ്കുകൾ, ഡ്രൈനേജ്, നടപ്പാത, മണ്ണിടിച്ചിൽ തടയുന്നതിനായി ബ്രസ്റ്റ് വാൾ, റീറ്റെയിനിംഗ് വാൾ എന്നിവ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം നടത്തുന്നത്.
ദേശീയപാതയെയും സംസ്ഥാനപാത 38-നെയും ബന്ധിപ്പിക്കുന്ന റോഡാണ് വടകര വില്യാപ്പള്ളി ചേലക്കാട് റോഡ്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് നവീകരണം സാധ്യമാക്കുന്നത്. പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിനാണ് ഇവിടെ തുടക്കമാകുന്നത്. ഭൂമി ലഭ്യമായ അക്ലോത്ത് നട മുതൽ വില്യാപ്പള്ളി വരെയുള്ള 13.28 കിലോമീറ്റർ ദൂരം 61 കോടി 71 ലക്ഷം രൂപ മുടക്കിയാണ് നവീകരിക്കുന്നത്. 12 മീറ്റർ റോഡ് നവീകരണം സാധ്യമാക്കുന്നതിനായാണ് തീരുമാനം. ഫ്രീ സറണ്ടർ വ്യവസ്ഥയിൽ ഭൂമി വിട്ടു നൽകിയ എല്ലാവരോടും PWD നന്ദി അറിയിക്കുകയാണ്. FDR എന്ന നൂതന സാങ്കേതിക വിദ്യ കൂടി ഉപയോഗപ്പെടുത്തിയാണ് നവീകരണം സാധ്യമാക്കുന്നത്. നിലവിലുള്ള അസംസ്കൃത വസ്തുക്കളുടെ പുനരുപയോഗമാണ് ഈ രീതി. ഈ നിലയിൽ ഗുണമേന്മയുള്ള സുസ്ഥിര വികസനം സാധ്യമാക്കുന്ന നൂതന പദ്ധതികൾ നടപ്പിലാക്കുന്നതിനാണ് വകുപ്പ് ശ്രമിക്കുന്നത്.
ചടങ്ങിൽ കുറ്റ്യാടി MLA K P Kunhammedkutty master അധ്യക്ഷത വഹിച്ചു. KRFB executive engineer Baiju P V സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നാദാപുരം നിയോജക മണ്ഡലം MLA E K Vijayan, Vadakara നിയോജക മണ്ഡലം MLA K K Rama, Vadakara നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു, വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് president K K Bijula, Thodannur block panchayat president P M Leena, Ayancheri ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ അബ്ദുൾ ഹമീദ്, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.